എടാ, ഞാൻ ഓളെ ഭാഗത്തേ പറയൂ. ഒന്നാമത് നിന്റെ ബാത്റൂമും കുളിമുറിയും എല്ലാം പുറത്താണ്, വീട്ടിന് പുറത്താണ്. എന്നേരം നമ്മളെപ്പോലെ ധൈര്യം പെണ്ണുങ്ങൾക്ക് ഉണ്ടാവില്ല. നീ എന്നെ പറയുന്ന ആ ഡോറിന് ചെറിയ പ്രശ്നമുണ്ട്.
എടാ, ഏതായാലും രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ മാറുന്നല്ലേ, പിന്നെ ഒരു ബാത്റൂമിന് പൈസ ചെലവാക്കണ, അതുകൊണ്ടാണ്. പിന്നെ ആരാന്ന് നമ്മളെ നാട്ടിൽ നിന്നില്ല അങ്ങനെ ഒളിഞ്ഞു നോക്കേണ്ടവരില്ലത്. ചെറിയ റോൾസാണ് ഡോറിനില്ലത്, അത് വലിയ പ്രശ്നമാക്കണം ഓള്. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, ചെറിയ വിഷയം മതി.
എടാ, അത് ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ധൈര്യം പെണ്ണുങ്ങൾക്ക് കിട്ടുക. ഒരു ചെറിയ ഇല ഇലയനങ്ങിയാൽ മതി, അവരും ആയിരിക്കും ആരോ വരുന്നുണ്ട് എന്ന്. ഒന്നാമത് നിന്റെ വീടിരിക്കുന്ന സ്ഥലം അങ്ങെത്തിയത് മനസ്സിലായാ? ഇതാരെ വരുന്നു നോക്കിയ, എൻ്റെ എന്നാടാ ഗ്ലാമർ ഇന്ന്. ഏ അടിപൊളിയാണല്ലോ.
എന്നാ ഇവന്റെ പ്രശ്നം പുതിയ?
ഇവന്റെ വീട്ടിലെ പ്രശ്നം ഒരിക്കലും തീരില്ല. ഇന്ന് ബാത്റൂമാ കുഴപ്പം. ഇവന്റെ പുറത്തെ ബാത്റൂമില്ലേ, ആടെ ആരോ ഒത്തി നോക്കുന്നുണ്ട്. അതിന്റെ ഡോറിന് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതിലോട്ട് ആരോ ഒത്തി നോക്കുന്നുണ്ടെന്നാ ഓള് പറയുന്നു. ഇവൻ പറയുന്ന അങ്ങനത്തെ കുഴപ്പമില്ല.
എടാ, പിന്നെ ഡോറിന്റെ ആ ചെറിയ കീറില്ലേ, അതൊരു പ്രശ്നമില്ല. അതിൻ്റെ അകത്തെ കൂടി ഒരു ഒലക്കയും കാണൂല. പിന്നെ ഇവൻ അടക്കണ്ട എന്നറിയാ, ആ രണ്ട് ചുമര് തമ്മിൽ ഇങ്ങനെ വിട്ടിക്കുന്ന ഒരു കീറുക, അതിലെ കൂടി എല്ലാം കാണാൻ പറ്റും. ഇവനോട് ആദ്യം അത് അടക്കാൻ പറ. അ- ആ, എന്നാ പിന്നെ നിങ്ങളത് നോക്കിയിട്ട് എന്നാ വെച്ചാ ചെയ്യേ, എനക്കൊന്ന് ബാങ്ക് വരെ പോണേ. ശരി.
അടിക്ക് സംഭവം മനസ്സിലായിട്ടില്ല. ആ കള്ളനാണ് നിന്റെ ബാത്റൂം ഒളിഞ്ഞു നോക്കുന്നത്. പിടിയോനാ.
ഓട്ടയില്ല.
有人。